എടി, നീ ഇവിടെ ബുക്കും വായിച്ചിരിക്കുകയാണോ? ഇന്ന് നമ്മുടെ സ്കൂളിൽ ശാസ്ത്രോത്സവല്ലേ?
ഞാൻ നിന്നെ കാത്തിരിക്കാനിരിക്കായിരുന്നു.
എന്തെല്ലാം ഐറ്റം കാണാന് പ്രദർശനത്തിന്?
എന്നാ വാ പോവാ.
എടീ, ശാസ്ത്രോത്സവം തുടങ്ങി. എന്തെല്ലാം ഐറ്റങ്ങളാന്നറിയോ? നമുക്കൊന്ന് പോയോക്കിയാലോ?
ഞാനുമുണ്ട്. എല്ലാവർക്കും കൂടി പോയാലോ?
ഇന്ന് നമ്മൾ പൊളിക്കും.
വാ.
ഇന്നിവിടെ നടക്കുന്ന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഒരുപാട് വസ്തുക്കൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ, സാമൂഹ്യശാസ്ത്ര വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി വസ്തുക്കളാണ് ഞങ്ങളുടെ കൂട്ടുകാർ പ്രദർശനത്തിനായി കൊണ്ടുവന്നിട്ടുള്ളത്. വാ, കാണിച്ചു തരാം. ഇവർ രണ്ടുപേരും ഇപ്പോഴും കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാ രണ്ടും കൂടി കാണിക്കുന്നത് നോക്കിയേ. കടലാസ് കൊണ്ടുള്ള പൂക്കളും മറ്റു പല കൗതുക വസ്തുക്കളും പ്രദർശനത്തിലുണ്ടായിരുന്നു. കൂടാതെ ഫാബ്രിക് പെയിന്റിംഗ്, വെജിറ്റബിൾ പ്രിന്റിംഗ് തുടങ്ങിയവയും വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള പലവിധ വസ്തുക്കളും ഉണ്ടായിരുന്നു. ശാസ്ത്ര പരീക്ഷണങ്ങൾ ചില കുട്ടികൾ അവതരിപ്പിച്ചു. ഇതൊരു ഹോളോഗ്രാം മോഡലാണ് കേട്ടോ. വസ്തുക്കളുടെ പ്രതിബിംബം ത്രിമാന രൂപത്തിൽ പ്രതിഫലിപ്പിക്കാൻ ഒക്കെ സാധിക്കുമെന്നാണ് പറയുന്നത്.
വയനാട് ഉരുൾപൊട്ടലിന്റെ സ്റ്റിൽ മോഡൽ അവതരിപ്പിച്ചിരിക്കുന്നത് നോക്കിയേ. എന്താല്ലേ അവസ്ഥ! പ്രവൃത്തി പരിചയമേളയുടെ തത്സമയ നിർമ്മാണങ്ങൾ പ്രദർശനത്തിന്റെ മുമ്പായി നടന്നിരുന്നു. മണ്ണുകൊണ്ടുള്ള വിവിധ രൂപങ്ങൾ, ചിരട്ട കൊണ്ടുള്ള നിർമ്മാണങ്ങൾ, മുത്തുകൊണ്ട് വിവിധ വസ്തുക്കൾ, വെജിറ്റബിൾ പ്രിന്റിംഗ്, ഫാബ്രിക് പെയിന്റിംഗ് അങ്ങനെ തുടങ്ങി വിവിധ ഇനത്തിലുള്ള തത്സമയ ഇനങ്ങളിലാണ് പലരും പങ്കെടുത്തത്. ശാസ്ത്രോത്സവത്തിന്റെ ഓരോ ഇനങ്ങളിലും വളരെ ആവേശത്തോടെയാണ് എല്ലാവരും പങ്കെടുത്തത്. ശാസ്ത്ര കൗതുകം ഉണർത്തുന്നതിനും നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോകുന്നതിനും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും ശാസ്ത്രോത്സവത്തിലൂടെ ഞങ്ങൾക്ക് സാധിച്ചു.